നമസ്കാരം. അതായത് പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രകടനം വരുന്നുണ്ട്. അതായത് ഒരു സമരജാഥയാണ് വരുന്നത്. അതായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ പ്രതിഷേധ ജാഥയാണ്. എന്തിൻ്റെ പ്രതിഷേധമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത്, അല്ലെ സ്വർണ്ണക്കടത്ത്, സ്വർണം വെട്ടിക്കൽ, മോഷ്ടിക്കൽ, ഇതിനെതിരായി ഒരു വലിയ നീക്കം നടത്താൻ. എന്നിട്ട് പിന്നെ കേരളത്തിൻ്റെ നാല് ഭാഗങ്ങളിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും പിന്നെ ആലപ്പുഴയിൽ നിന്നും തൊടുപുഴയിൽ നിന്നും ഒക്കെ ഒരു നാല് വശങ്ങളിൽ നിന്ന് ഈ പറയുന്ന ഒരു സമരജാഥയുണ്ടാകുന്നു, പ്രതിഷേധ ജാഥയുണ്ടാകുന്നു. ഈ പ്രതിഷേധ ജാഥയെല്ലാം കൂടെ ചെങ്ങന്നൂരിൽ സംഗമിക്കുന്നു. എന്നിട്ട് സർക്കാരിനെതിരായി ഇതുവരെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുന്നു. ഈ സ്വർണ്ണക്കടത്ത് കേസുമായി അല്ലെങ്കിൽ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ കുറ്റക്കാരാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ വരുത്തി തീർക്കുന്നു. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തിയൊരു പ്രസംഗം വളരെ രസകരമായിരുന്നു. വളരെ രസകരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതീവ ഹൃദ്യമായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ അദ്ദേഹം കടന്നു പോകുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന്, അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവമ്പാടിയിലെ മത്തായി ചോക്കോയുടെ മരണവും അദ്ദേഹത്തിനെ അന്ന് അടക്കം ചെയ്യുന്ന സമയത്ത് അന്ന് പള്ളിയിലച്ഛൻ ഒരു വികാരി പറഞ്ഞിരുന്നു അദ്ദേഹത്തെ മതാചാര പ്രകാരം തന്നെ അടക്കം ചെയ്യണം, കാര്യം അദ്ദേഹം ഒരു ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. അന്ന് നികൃഷ്ടജീവി എന്ന് പിണറായി വിജയൻ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ സഭകളിൽ നിന്ന്, അതായത് ഇടതുപക്ഷത്തെ സഭകളിൽ നിന്ന് അകറ്റി നിർത്തുക. അപ്പോൾ സഭാവിശ്വാസികളെ നികൃഷ്ടജീവിയാണ് എന്ന് പണ്ടെപ്പോഴോ വിളിച്ച ആ ഒരു വാക്കിൽ നിന്നും അവിടെ നിന്നുകൊണ്ട് വീണ്ടും അത് ഇത്തവണയും തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാക്കി മാറ്റിക്കൊണ്ട് സഭയിൽ നിന്നും, അതായത് ക്രിസ്തീയ വിശ്വാസികളിൽ നിന്നും പിണറായി വിജയനെ അകറ്റി നിർത്തുക എന്നുള്ള ഒരു തന്ത്രം അവിടെ സണ്ണി ജോസഫ് പ്രയോഗിക്കുന്നത് രസകര രസമുണ്ട്. അത് കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. തുടർന്ന് ഇപ്പോൾ ശബരിമല വിഷയവും കൂടെ എടുത്തിട്ട് അലക്കിക്കൊണ്ട് ഹിന്ദുക്കൾക്കെല്ലാം എതിരായി ഒരാളാണ് പിന്നെ പിണറായി വിജയനെന്നും, അതായത് കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുകയാണ് അടുത്ത ശ്രമം. അതായത് ഒരു കൺസോളിഡേഷൻ സംഭവിക്കാത്ത രീതിയിൽ ഈ സഭാവിശ്വാസികളിൽ നിന്നും ഈ പറയുന്ന ഹിന്ദുക്കളിൽ നിന്നുമെല്ലാം സർക്കാരിനെ അകറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് മതേതര വിശ്വാസികളും മതവിശ്വാസികളും എത്തിച്ചേരണം എന്നുള്ളതാണ്. വിശ്വാസികളും ദൈവവിശ്വാസികളും മതേതര വിശ്വാസികളും ഈ സംഗമത്തിൽ അണിചേരണം എന്നുള്ള ആഹ്വാനം. മതേതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, മതം ഒരു മതത്തിലും വിശ്വസിക്കാത്ത വിശ്വസിക്കാത്ത എന്നല്ല, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ഒരാളായിട്ടാണ് മതേതരത്വം എന്ന് പറയുന്നത്. വിശ്വാസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റു ഒരു മതത്തിനെ മാത്രം, പെർട്ടിക്കുലർലി ഒരു മതത്തിനെ മാത്രം വിശ്വസിക്കുകയും അതിലെ ദൈവങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്നവരെയാണ് വിശ്വാസികൾ എന്ന് പൊതുവെ വിളിച്ചു പോരുന്നത്. അപ്പോൾ സ്വാഭാവികമെന്നോണം ഇത് രണ്ടും കൂടെ ചേർച്ചയില്ലാത്ത രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നൊരു ശ്രമമാണ് സണ്ണി ജോസഫ് നടത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു എന്നിട്ട് പറയുന്ന കാര്യമാണ് ഇവിടെ സഭക്കാരെ പിന്നെ കുറിച്ച് മോശമായി പരാമർശിക്കുന്നു. അതോടൊപ്പം കള്ളപ്പണം വെളുപ്പിക്കുകയും വ്യാജ ഇത് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന വ്യാജ നടപടികളുമായി മുന്നോട്ട് പോകുന്നവരെയും നമ്മൾ പരമാവധി അകറ്റി നിർത്തണം എന്നുള്ളതാണ്. സി പി എംകാരിലെ മുതിർന്ന നേതാക്കന്മാർ മുഴുവൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യാജ നടപടികൾ നടത്തുകയും കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്യുന്നവരാണ് സി പി എമ്മിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു വരുത്തുകയാണ് സണ്ണി ജോസഫ് ചെയ്യുന്നത്.
അതിന് അദ്ദേഹം ഉദാഹരിക്കുന്നത് വിവേക് കിരണുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്ന ചില ആരോപണങ്ങൾ, സമൻസ് അയച്ചു, ഇ ഡി സമൻസ് അയച്ചു, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ മകളായ വീണ ടിക്കെതിരായി ഒരു വലിയ വിവാദ വിഷയം, മാസപ്പടി വിവാദം ഉയർന്നു വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് വിവാദങ്ങളെല്ലാം കൂടെ സംസ്ഥാന സർക്കാരിൻ്റെ തലയിലേക്ക് കൊണ്ടുവച്ചുകൊണ്ടാണ് ഈ കള്ളപ്പണ ഇടപാട് എന്ന് പറയുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്കെതിരായി ലാവലിൻ കേസ് ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു സത്യം. അപ്പോൾ ഇങ്ങനെ കുറേ കേസുകൾ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് പാർട്ടിയുടെ തലയിലേക്ക് ഇടുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ കൂടെയുള്ള ഒരു ഇഞ്ചക്ഷനാണ് നടക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഇനിയിപ്പം മാസപ്പടി വിവാദം, ഈ മാസപ്പടി വിവാദത്തിൻ്റെ യഥാർത്ഥമായ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് വിജിലൻസ് കോർട്ട് മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ പോയപ്പോഴും സുപ്രീം കോടതി ഏറ്റവും അവസാനം പറഞ്ഞു ഇനിയും ഇക്കാര്യവുമായി കോടതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ഫൈൻ വേണോ, കെട്ട് കെട്ടും പാണ്ഡവും മുറുക്കി തിരിച്ചു പോകുന്നുണ്ടോ എന്ന് ചോദ്യം കേൾക്കേണ്ടി വന്ന ഒരു അഭിഭാഷകനായിരുന്നു മാത്യു കുഴൽനാടൻ എന്ന് നമുക്കറിയാം. എന്തിനു വേണ്ടി പോയതാണ് മാത്യു കുഴൽനാടൻ? ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി വീണയുടെ എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് പണം മാസപ്പടിയായി കൊടുക്കുന്നു. എട്ട് ലക്ഷം രൂപയോളം ഇവർക്ക് കൊടുക്കുന്നു രണ്ടാൾക്കും കൂടി, അതായത് വീണയ്ക്കും അതോടൊപ്പം വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പ്രതിമാസം എട്ട് ലക്ഷം രൂപ, അതായത് കള്ളപ്പണം എന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് എങ്ങനെയെങ്കിലും വൈറ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഇതൊരു ശമ്പളം കിട്ടുന്ന പോലെ ആ തുക കയ്യിലേക്ക് വരുമല്ലോ. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുക കയ്യിലേക്ക് വരുമ്പോൾ ഇത് സ്വാഭാവികമെന്നോണം കള്ളപ്പണം വെളുത്തു. അതായത് നമ്മുടെ ഇദ്ദേഹം ചെയ്ത പോലെ, അതായത് യൂത്ത് യൂത്ത് ലീഗിൻ്റെ നേതാവായ പി കെ ഫിറോസ് ചെയ്ത പോലെ, പി കെ ഫിറോസ് ആ വിദേശത്തൊരു കമ്പനിയിൽ കൊണ്ടുവന്ന്, അതായത് മൂന്ന് പേര് മാത്രമുള്ള ഒരു കമ്പനി കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് മാസം അഞ്ച് ലക്ഷം രൂപ വീതം പി കെ ഫിറോസ് ശമ്പളമായി വാങ്ങുന്നു എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമായി ഇതിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് വിജിലൻസ് കോടതിയിൽ നിന്ന് അങ്ങ് നേരെ സുപ്രീം കോടതി വരെ പോയത്. ഈ മൂന്ന് കോടതിയിൽ നിന്നും മാത്യു കുഴൽനാടനെ പരമപുച്ഛത്തോടു കൂടിയാണ് പറഞ്ഞു വിട്ടത്. അപ്പം നമുക്ക് സുപ്രീം കോടതി പോലും, അതായത് രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും ഇത് കഴ ഇതിൽ കഴമ്പില്ല എന്നും ഇതിനകത്ത് അരക്കഴഞ്ച് തെളിവ് പോലും ഇല്ലാതെ ആ കോടതിയെ കബളിപ്പിക്കാൻ വന്നിരിക്കുന്നുവെന്നും കോടതിയുടെ വിലപ്പെട്ട സമയം ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇനി പത്ത് ലക്ഷം രൂപ മാത്യു കുഴൽനാടന് ഫൈൻ അടിക്കും എന്നും പറഞ്ഞിട്ടാണ് ആ പറയുന്ന സി എം ആർ എൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് മാത്യു കുഴൽനാടൻ ഇങ്ങനെ ഓടിപ്പോകുന്നത്. നമുക്ക് പച്ചയ്ക്ക് അറിയാവുന്ന ഒരു വ്യക്തമായ ഒരു കാര്യമാണ്. പിന്നീട് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ എതിരായിട്ട്, വിവേക് കിരണിനെതിരായിട്ട് അടുത്തൊരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ ലൈഫ് മിഷൻ അഴിമതി, അതിൽ പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കേസ് നടന്നുവെന്നും ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ വിവേക് കിരണിന് ഒരു നോട്ടീസ് അയച്ചു എന്നാണ് പറയുന്നത്. ഹാജരാവാൻ വേണ്ടി നോട്ടീസ് അയച്ചു എന്നും ഒരു ഒരു വാർത്ത ഒരു മാധ്യമത്തിൽ വന്നു. അങ്ങനെ ആ മാധ്യമത്തിൽ എല്ലാവരുടെയും പ്രതികരണം ഉൾപ്പെടെ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ വാർത്ത ഒന്നാം പേജിൽ തന്നെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൃത്യം മൂന്നേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇതൊരു വലിയ നുണക്കൊട്ടാരമാണ് എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ തുടർന്ന് അടുത്ത നടപടിക്രമം എന്ന് വെച്ചാൽ, അയ്യോ ഇത് അങ്ങനെയല്ല, ഞങ്ങൾക്ക് മാറിപ്പോയതാ, എസ് എൻ സി ലാവലിൽ നിന്ന് എഴുതിയ സമയത്ത്. അപ്പോൾ ഇ ഡിയും അടുത്ത ഇത് മാറ്റി, ഇ ഡിക്കും ഉടനെ അടുത്ത ട്രാക്ക് പിടിച്ചു. ഇ ഡി പറഞ്ഞു അയ്യോ ആ കേസല്ല, ഇത് അങ്ങനെ വന്ന കേസൊന്നുമല്ല, ഈ ലാ പിന്നെ ലൈഫ് മിഷനല്ല, ഇത് വന്നത് ഇങ്ങനെയാണ്, അതായത് എസ് എൻ സി ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് പിൻവ ഈ പറയുന്ന സമൻസ് അയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു വെളിപ്പെടുത്തലുമായി ഇ ഡിയും വരുന്നു, മാധ്യമങ്ങളും രംഗത്തേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് ഇതിനെയാണ് വീണ്ടും എടുത്ത്, അതായത് ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യം, അതായത് ഇ ഡി സമൻസ് അയച്ചത് ഏത് കേസിലാണ്, വിവേക് കിരണിന് ഏത് കേസിലാണ് സമൻസ് അയച്ചത് എന്നുള്ള കാര്യത്തിൽ ഇ ഡിക്കും വ്യക്തതയില്ല. ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തിനും ഒരു പത്രത്തിനും ഇതിനെക്കുറിച്ച് യാതൊരു വ്യവസ്ഥയുമില്ല. ഈ കാര്യങ്ങൾ ഒരു തൃത്താലയിൽ വെച്ച് നടന്ന സമരജാഥയുടെ ഉദ്ഘാടനത്തിന് വന്നു നിന്നുകൊണ്ട് എന്തുളുപ്പില്ലാതെയാണ് കെ സി ഈ നമ്മുടെ സണ്ണി ജോസഫ് പ്രസംഗിച്ചതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് നാണക്കേട് തോന്നുകയാണ്. ആ ഒരു പ്രസ്ഥാനത്തോടുള്ള മതിപ്പില്ല ഇല്ലാതാവുകയാണ്. ആ വ്യക്തിയോട് ആ വ്യക്തിയോട് പിന്നെ ആർക്കും യാതൊരു മതിപ്പുമില്ല. കോൺഗ്രസ്സുകാർക്ക് പോലും സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ പരമപുച്ഛമാണ്. കോൺഗ്രസിൻ്റെ താഴേക്കിടയിലുള്ള ഒരു പ്രവർത്തകന്റെ മുന്നിലേക്ക് സണ്ണി ജോസഫിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കഴിഞ്ഞിട്ട് ഇത് ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ വക്കും ദിക്കും എണ്ണത്തേ ഉള്ളൂ. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഈ ടീം പിന്നെ നമുക്ക് ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഇത് ബേപ്പൂർ സുൽത്താൻ അല്ലേ, വൈക്കം മുഹമ്മദ് ബഷീർ അല്ലേ എന്ന് ചോദിച്ചു കളയും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വലിയ പ്രശ്നം അനുഭവിക്കുന്ന ഒരാളാണ് ഈ സണ്ണി ജോസഫ്. അപ്പോൾ ഈ സണ്ണി ജോസഫിനെ പ്രവർത്തകർക്ക് പോലും വേണ്ട വിധം അറിയാത്ത ഒരാൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ കാര്യങ്ങളെക്കുറിച്ച് അത്യാവശ്യമെങ്കിലും ഒരു ബോധ്യമുണ്ടാവണ്ടേ? അതോടൊപ്പം തന്നെ എന്താ എവിടെയാണ് കള്ളത്തരം നടന്നിട്ടുള്ളത്? പിന്നെ ഇതിനകത്ത് സർക്കാർ പൊട്ടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലല്ലേ സർക്കാരിനെതിരായി സമരം സംഘടിപ്പിക്കുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാരിനെതിരെ സമരം സംഘടിപ്പിക്കുന്നു, കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അതെങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? എന്നിട്ട് ഈ സമൻസ് അയക്കുമ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമാക്കുന്നുണ്ട്. അതായത് സമൻസ് അയച്ചു കഴിഞ്ഞാൽ ഒന്ന് വരും, രണ്ട് വരും, മൂന്ന് വരും, പിന്നെ അത് കഴിഞ്ഞ് അറസ്റ്റ് വാറണ്ട് ആവും, പിന്നെ ആളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നൊക്കെ പറയുന്നത് ശരിയാണ്. അങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നു എന്ന് പറയുന്ന ആ സമൻസിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അറസ്റ്റ് നടക്കാതിരുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെത്തിയില്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അറസ്റ്റ് നടന്നില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ വലിയ രസകരമായി നമുക്ക് തോന്നുന്ന ഒരു കാര്യം. അപ്പം ഇങ്ങനെ ഒക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഇങ്ങനെ ഇതൊക്കെ ഒരു വാസ് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കെ സണ്ണി ജോസഫ്. പിന്നെ അതോടൊപ്പം ഇനിയിപ്പോൾ ഈ പറയുന്ന ശബരിമല സ്വർണം കടത്തുമായി അല്ലെങ്കിൽ സ്വർണ്ണ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇത് ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുക എന്താ, സർക്കാർ പിണറായി വിജയന് പിടിവീഴും, പിന്നെ കടകംപള്ളി സുരേന്ദ്രന് പിടിവീഴും, ഇങ്ങോട്ട് വരുമ്പോൾ പുതിയ വി എൻ വാസവൻ്റെ അറസ്റ്റ് നടക്കും, പി എസ് പ്രശാന്തിൻ്റെ അറസ്റ്റ് നടക്കും. അവർക്ക് ഏറ്റവും കൂടുതൽ ശത്രുത പി എസ് പ്രശാന്തിനോടാണ്. കാര്യം കോൺഗ്രസിൻ്റെ ബന്ധം ഉപേക്ഷിച്ച് പോകുന്നതല്ലേ. അപ്പോൾ പി എസ് പ്രശാന്തിന് പിടിവീഴും, പിന്നെ എൻ വാസുവിന് പിടിവീഴും, പത്മകുമാറിന് പിടിവീഴും, അങ്ങനെ എല്ലാ അടപടലം പിടിവീഴാൻ പോവുകയാണ്. അപ്പം ഇവരെ എല്ലാ കുറ്റവാളികളെ സംരക്ഷിച്ച് പിടിച്ചിരിക്കുന്നത് സർക്കാരാണ് എന്നൊരു തോന്നൽ, ഇങ്ങനെ ഒരു പ്രതീതി ഇങ്ങനെ ജനിപ്പിക്കുക ജനങ്ങൾക്കിടയിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഹൈക്കോടതി അന്വേഷണത്തിൽ ഉത്തരവിട്ടിട്ട് ഒരാഴ്ച പോലും പിന്നിട്ടില്ല, ആറാഴ്ചയാണെന്നേ സമയം. ഇവര് പിന്നെ ഏകദേശം പതിനേഴാം തീയതിയോട് കൂടി, ഇനി ഏതായാലും മൂന്നോ നാലോ ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവർ പിന്നെ ചെങ്ങന്നൂർ സംഗമിക്കും പതിനേഴാം തീയതിയിൽ. പതിനേഴാം തീയതിയിൽ ഒരു വലിയ പരിപാടിയോടുകൂടി ഈ സമരങ്ങളെല്ലാം നാല് വശത്തു നിന്നുള്ള ഈ പ്രതിഷേധ ജാഥകൾ വന്ന് സംഗമിക്കും. ഇവിടെ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് എൻ എസ് എസിനെ ഒന്ന് സൂചിപ്പിച്ചെടുക്കണം. കാരണം എൻ എസ് എസിൻ്റെ നിലപാട് അവർ നേരത്തെ പറഞ്ഞിരുന്നു, അയ്യപ്പ സംഗമത്തോടു കൂടി പിന്നെ പിണറായി വിജയനോടും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തോടും ആഭിമുഖ്യം കാണിക്കുന്ന തരത്തിലാണ് എൻ എസ് എസ് നിൽക്കുന്നത്. അതോടൊപ്പം എസ് എൻ ഡി പിയെ സംബന്ധിച്ചിടത്തോളം എസ് എൻ ഡി പിയും ആ ഒരു നിലപാട് തന്നെയാണ് സർക്കാരിനോട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് എസ് എൻ ഡി പി നിൽക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ ഘടകവിരുദ്ധമായി ഒരു തീരുമാനം ഇവരുടെ ഭാഗത്ത് നിന്നും, അതായത് എസ് എൻ ഡി പിയിൽ നിന്നും എൻ എസ് എസിൽ നിന്നും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസികളെന്നും വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി കൊടി പിടിച്ചുകൊണ്ട് ഇറങ്ങുന്നവരാണ് തങ്ങളെന്നും വരുത്തി തീർക്കണം. അതായത് കപട വിശ്വാസം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ചെയ്യാൻ പോകുന്ന ശീലം. അതിനുവേണ്ടിയാണ് ഇത്രയും സാമ്പത്തിക വ്യയം നടത്തിക്കൊണ്ട് നാല് ഭാഗത്ത് നിന്ന് ഇവർക്ക് ഇത്രയും പേർക്ക് ഈ ജാഥയ്ക്കകത്ത് ഈ നാല് പേർക്കുള്ള ഈ ചെലവുകൾ കണ്ടെത്തണമല്ലോ. ഇതിനു മുമ്പ് എന്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞത് ഞങ്ങളുടെ പ്രവർത്തകരുടെ ഈ പൈസ ഇല്ല എന്നാണ് വി ഡി സതീശൻ പോലും പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ വീട്ടുകാർ ഞങ്ങളുടെ ഈ വെള്ളം കുടിക്കാൻ കാശ് തരുമെന്ന് പറയുന്ന വി ഡി സതീശനുണ്ട്. അപ്പം ആ കാല ആ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് ഇപ്പോൾ ഈ നാല് പാടും നിന്ന് സമരജാഥ നയിച്ചുകൊണ്ട് വന്ന് ചെങ്ങന്നൂരിൽ എത്തിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, അതിനൊക്കെ അവരുടെ കാശുണ്ടെന്നേ. അപ്പോൾ ഇതിനുവേണ്ടി ആവശ്യമില്ലാതെ പണം ചെലവാക്കിക്കൊണ്ട് ഇങ്ങനെ നടത്തുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സാമുദായിക സംഘടനകളുടെ പിന്തുണ വീണ്ടും കോൺഗ്രസിന് കിട്ടാൻ വേണ്ടി മാത്രം. എന്നിട്ടൊരു കപട വിശ്വാസം പ്രചരിപ്പിക്കുക, ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസ സംരക്ഷകർ എന്നൊരു തോന്നലുണ്ടാക്കി തീർക്കുക. ഇങ്ങനെ ഒരു തോന്നലിന് വേണ്ടിയിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നിട്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് പിടികൂടണം, സംസ് കോടതി നിർദ്ദേശിച്ചിട്ട് ആറാഴ്ച പൂർത്തിയാകണം. അപ്പോൾ ആ ആറാഴ്ച പൂർത്തിയായി കോടതി റിപ്പോർട്ട് സമർപ്പിച്ച് അറസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അറസ്റ്റിനെ കുറിച്ച് പറയണം, കൃത്യമായ റിപ്പോർട്ട് സർക്കാർ പിന്നെ ഹൈക്കോടതിയുടെ മുന്നിലെത്തണം. ഇത് സംസ്ഥാന സർക്കാർ നേരി നേരിട്ട് ഏർപ്പെടുത്തിയ ഒരു അന്വേഷണ വിഭാഗമല്ല, അല്ലെ അന്വേഷണ ടീമല്ല ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഹൈക്കോടതിയുടെ വ്യക്തമായ നിർദ്ദേശത്തോടു കൂടിയുള്ള ഒരു ടീമാണ് ഇപ്പോൾ കേസ് എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ ഹൈക്കോടതിക്കാണ് അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം പോരെ സണ്ണി ജോസഫ് ഏട്ടാ ഈ അറസ്റ്റ് എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് പോകുന്നത്. പിന്നെ പറഞ്ഞ് ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറയാൻ വേണ്ടി പിന്നെ കെ സി വേണുഗോപാൽ എല്ലാ വർഷവും നോമ്പെടുത്ത് ശബരിമലയിൽ പിന്നെ മല ചവിട്ടി കയറുന്ന ഒരാളാണ്, സന്നിധാനത്തെത്തും. രമേശ് ചെന്നിത്തല നോമ്പെടുത്തിട്ട് തന്നെ പോവും, കെ മുരളീധരൻ പോവും. അപ്പോൾ ഇവരെല്ലാം പോകുന്നവരാണ്. പക്ഷേ ഒരു സി പി എമ്മുകാരനെങ്കിലും പോകുന്നുണ്ടോ? പിണറായി വിജയൻ പോകുന്നുണ്ടോ ശബരിമലയിൽ? എം വി ഗോവിന്ദൻ മാഷ് പോകുന്നുണ്ടോ ശബരിമലയിൽ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇവരൊക്കെ ശബരിമലയിൽ പോകുന്നുണ്ടോ? ശബരിമലയിൽ വിശ്വാസി വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വ്യക്തി കേന്ദ്രീകൃതമാണ്, അതൊരു സംഘടനാ കേന്ദ്രീകൃതമാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. വ്യക്തി കേന്ദ്രീകൃതമാണ്. ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കണം എന്നുള്ളത് ആ വ്യക്തിയുടെ തീരുമാനമാണ്. അല്ലാതെ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടത്തിനോ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് സണ്ണി ജോസഫിന് അറിയാൻ വയ്യാത്തത്? സണ്ണി ജോസഫിനെ സഭക്കാർ വരെ തഴഞ്ഞിട്ടേക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. അപ്പോൾ എന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ പാർട്ടിയിലുള്ളവരെല്ലാം ഇതുപോലെ അടി ഭയങ്കരമായി പാർട്ടി പിന്നെ അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളുടെ എല്ലാവരും പോകുന്നുണ്ട്. ഈ പറയുക ശബരിമലയിലേക്ക് ഈ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരിൽ കുറേയധികം ആൾക്കാർ പോകുന്നില്ലേ? നേതാക്കന്മാരെ നമുക്ക് മാറ്റി നിർത്താം.
അപ്പോൾ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഭരണം നടത്താൻ കഴിയുകയുള്ളൂ. വിശ്വാസമില്ലാത്തവർ അയ്യപ്പൻ്റെ സ്വർണം മുതലെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നവരാണെന്നോ? അപ്പം ഇതിനകത്തൊരു അന്വേഷണം നടക്കട്ടെ. അന്വേഷണം കൃത്യമായി പോവുകയും ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി കുറ്റക്കാരാണെന്ന് കോടതി നിർദ്ദേശിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവണം. ഇത് നമ്മളും കാത്തിരിക്കുന്നതാണ്. എല്ലാ എല്ലാ ആൾക്കാരും, അയ്യപ്പനെ വിശ്വസിക്കുന്നവരും അല്ലാത്തവരും എല്ലാവരും ഈ കാര്യങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരാണ്. ഈ പ്ര- പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തണം. അവിടെ നിന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് അറസ്റ്റ് ചെയ്യേണ്ടവരെ അറസ്റ്റ് ചെയ്യണം. അവിടെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്ത് എടുക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതെല്ലാം നടക്കട്ടെ. ഇതിൽ ഇതിൻ്റെ ഒരു വാ- വാസ്തവം എന്താണ് എന്ന് കേരളത്തിലുള്ള അറി- എല്ലാവരും, കേരളത്തിൽ നിന്നല്ല, അയ്യപ്പൻ്റെ വിശ്വാസികളായി ല- ഈ രാജ്യത്തുള്ള എല്ലാവരും ഇത് അറിയാൻ വളരെ ആകാംക്ഷാഭരിതരായി തന്നെ കാത്തിരിക്കുകയാണ്. അതിന് സണ്ണി ജോസഫിൻ്റെ ഒത്താശയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ അടുത്ത തവണയെങ്കിലും ഭരണം പിടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാനാണ്, ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് സണ്ണി ജോസഫ് ശ്രമിക്കുന്നതെങ്കിൽ ആയിക്കോ, ഒരു കുഴപ്പവുമില്ല.